മന്ത്രി വീണ ജോർജുമായി ആശാ വർക്കർമാർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനു പിന്നാലെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം കടുപ്പിക്കാൻ തീരുമാനം. ഇന്ന് രാവിലെ 11 മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കും. വ്യാഴാഴ്ച മുതൽ MM ബിന്ദു, തങ്കമണി എന്നിവർ നിരാഹാരം ആരംഭിക്കും. നിരാഹാര സമരം ആരംഭിക്കും മുമ്പ് ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് വരുത്തി തീർക്കുക മാത്രമായിരുന്നു മന്ത്രിതല ചർച്ചയുടെ ലക്ഷ്യമെന്നും സമരക്കാർ ആരോപിച്ചു. ചർച്ചയ്ക്ക് പിന്നാലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിച്ച ആശാ വർക്കർമാർ MG റോഡിൽ പ്രകടനം നടത്തി. നേരത്തെ NHM director doctor Vinay Goyal സമരസമിതി നേതാക്കളുമായി നടത്തിയ ചർച്ചയും പരാജയപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചത്. നിയമസഭയിൽ മന്ത്രിയുടെ ഓഫീസിലായിരുന്നു ചർച്ച. സമരം നിരാഹാരത്തിലേക്ക് കടക്കുമ്പോൾ സർക്കാരിന് മേൽ സമ്മർദ്ദമേറും. അതിലാണ് സമരക്കാരുടെ പ്രതീക്ഷ. എന്നാൽ ഓണറേറിയം കൂട്ടുന്നതിൽ തീരുമാനം എടുക്കേണ്ടത് കേന്ദ്രമെന്ന് ആവർത്തിക്കുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആശമാരുടെ ആവശ്യങ്ങൾ കേന്ദ്രത്തെ ധരിപ്പിക്കുമെന്ന് വീണ ജോർജ് അറിയിച്ചു. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മന്ത്രി ഡൽഹിക്ക് തിരിച്ചു. ഇന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി JP നഡ്ഡയെ വീണ ജോർജ് കാണും. ഈ കൂടിക്കാഴ്ചയും ആശാവർക്കർമാരുടെ സമരത്തിൽ നിർണായകമാകും. ആശാപ്രവർത്തകർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചില്ലെന്നും ഓണറേറിയം ഉൾപ്പെടെ ആവശ്യങ്ങളൊന്നും ചർച്ച ചെയ്തില്ലെന്നും പുതിയ നിർദ്ദേശങ്ങളോ പരിഗണനകളോ മന്ത്രിതല ചർച്ചയിലും ഉണ്ടായില്ലെന്നും സമരക്കാർ അറിയിച്ചിരുന്നു. വേനൽ മഴയിലും തളരാത്ത ആശാ സമരവീര്യം 39-ാം ദിവസം നിരാഹാരത്തിലേക്ക് കടക്കുകയാണ്. നിരാഹാരം ഇരുന്ന് ശീലമെങ്കിലും നിശ്ചയദാർഢ്യമാണ് ഷീജയ്ക്കും തങ്കമണിക്കും കൈമുതൽ. പുതുക്കുറിശി സ്വദേശികളായ ഷീജയ്ക്ക് 3 മക്കളാണ്. വീട് വച്ചതിന്റെ വായ്പ കഴിഞ്ഞ മാസം മുടങ്ങി. എല്ലാ പ്രതീക്ഷയും ഇനി സമരത്തിലാണ്. തൃക്കണാപുരത്തുകാരിയായ തങ്കമണി സമരം തുടങ്ങിയത് മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. വിജയം കൊയ്തേ മടങ്ങുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് തങ്കമണി. അതേസമയം ആശാ വർക്കർമാർക്ക് പിന്നാലെ സമരത്തിലേക്ക് കടന്ന അങ്കണവാടി അധ്യാപകർ, വർക്കേഴ്സ് എന്നിവരുടെ പ്രശ്നങ്ങൾ ഇന്ന് നിയമസഭയിൽ ഉയരും. പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകും. തുച്ഛമായ വേതനം, അങ്കണവാടികൾ നടത്തുന്നതിലെ പ്രായോഗിക പ്രയാസങ്ങൾ, പെൻഷൻ ആനുകൂല്യങ്ങളുടെ അഭാവം എന്നിവ ഉയർത്തിയാകും പ്രതിപക്ഷം വിഷയം ചർച്ച ചെയ്യുക. ഇതിൽ സർക്കാരിന്റെ നിലപാടും നിർണായകമാകും. സന്നദ്ധ പ്രവർത്തകരെന്ന നിലയിൽ നിന്ന് ഒഴിവാക്കി ആശമാരെ ജീവനക്കാരായി അംഗീകരിക്കണമെന്നും മാനദണ്ഡത്തിൽ മാറ്റം വരുത്തണമെന്നും ആവശ്യപ്പെട്ട് ഈ ആഴ്ച കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണും. ഇൻസെന്റീവ് വർധനയും ആവശ്യപ്പെടുമെന്ന് വീണ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ ഡൽഹിക്ക് തിരിച്ചത്. ഇതേ കേന്ദ്രമന്ത്രിയുമായുള്ള ചർച്ചയിലും ഈ വിഷയം ഉയർത്തും. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നതിൽ സംസ്ഥാന സർക്കാരിന് അനുഭാവപൂർണമായ സമീപനമെന്ന് മന്ത്രി വീണ ജോർജ് നേരത്തെ പ്രതികരിച്ചിരുന്നു. 2023-24 സാമ്പത്തിക വർഷം കേന്ദ്രം ഒറ്റ രൂപ തരാഞ്ഞിട്ടും ഓണറേറിയം വിതരണം ധനവകുപ്പ് മുടക്കിയില്ല. ഓണറേറിയം വർദ്ധിപ്പിക്കരുതെന്ന നിലപാട് സർക്കാരിനില്ല. ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നാണ് അഭിപ്രായം. സമരത്തിൽ നിന്ന് പിൻവാങ്ങണമെന്നാണ് ചർച്ചയിൽ ആവശ്യപ്പെട്ടതെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു.